ഈ യഹൂദന്മാരുടെ ആ ബുക്കിൽ എഴുതിയിരിക്കുന്നത് ലോകത്തിന്റെ അവസാനം ആവുമ്പോൾ കടലിൽ നിന്നും ഇതുപോലൊരു ഡ്രാഗൺ പോലെ, അത് സർപ്പന്റ് എന്നും പറയുന്നുണ്ട്, ഡ്രാഗൺ എന്നും പറയുന്നുണ്ട്, പല മോൺസ്റ്റർ
ഇതിന്റെയൊക്കെ വിഷ്വൽസ് കണ്ടതായിട്ട് എനിക്ക് അവിടെ ഇവിടെയൊക്കെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട് ഇപ്പം.
പറയുന്നുണ്ട്. അത് എക്സാക്ട്ലി ഡ്രാഗൺ ആണോ സർപ്പന്റ് ആണോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല, അത് എഴുതിയവർക്ക് അറിയുന്നുണ്ടാവില്ല.
ഉം. ഉം. ഉം.
അപ്പൊ അതുപോലൊരു സാധനം കടലിൽ നിന്ന് പൊങ്ങി വരും. അതിന്
ആ ലിവൈത്തൻ.
എന്നാ ലിവയത്തൻ.
അത് ശരി, അത് ശരി.
ലെവൈത്തൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഇവിടെ
ഡ്രാഗൺ തന്നെയല്ലേ ബേസിക് സാധനം?
വ്യാളി
ബേസിക്കലി ലെവൈത്തൻ എന്ന് പറയും.
ഉം. ഉം.
അത് കടലിൽ നിന്ന് പൊങ്ങി വരും. പൊങ്ങി വന്ന് ലോകത്തിന്റെ അവസാനം ആകുമ്പോൾ നമ്മുടെ നാട്ടിൽ ഉള്ള എല്ലാവരും അനീതിയും പാപവുമായിട്ടിങ്ങനെ
ഉം.
ജഡ്ജ്മെന്റ് ഡേയുടെ
ഉം.
പോകുന്ന സമയത്ത് ഇത് പൊങ്ങി വരും. പൊങ്ങി വന്ന് ഇവിടെ എല്ലാവർക്കും ഭീഷണിയായിരിക്കും.
കംപ്ലീറ്റ് നശിപ്പിക്കും.
ഉം.
അപ്പോൾ ദൈവത്തിന്റെ വാളിറങ്ങി അതിനെ കൊന്നുകളയും.
ഉം. കൊന്നുകളയുന്നാണ്.
അതല്ലെങ്കിൽ മറ്റൊരു മോൺസ്റ്ററുമായിട്ട് ഏറ്റുമുട്ടി ചത്തുപോകുന്നു എന്നൊരു സ്റ്റോറി ഞാൻ കേട്ടായിരുന്നു.
ഉം.
ഓക്കെ, സ്റ്റോറി ആണോ അത്? അത് ബൈബിളിൽ ഉണ്ടായിരുന്ന കാര്യമാണോ?
It's a myth,
It's a myth,
myth. Okay, mythology.
mythology, യഹൂദന്മാരുടെ mythology.
മിത്തോളജിയാണ്.
ശരി.
ഉം.
അപ്പം എന്നിട്ട് ലാസ്റ്റിൽ ഇതിന്റെ കൊന്ന് ഇതിന്റെ ഫ്ലഷ് ബാക്കിയുള്ള നീതിമാന്മാരായ ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുക്കും എന്നൊരു സ്റ്റോറിയാണ്.
എന്ന് സ്റ്റോറി അത്.
പക്ഷെ ഇതേ സ്റ്റോറി തന്നെ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ഇത് ഓൾറെഡി നടന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്.
അതായത് ഹീബ്രു ബൈബിൾ, ഹീബ്രുവിന്റെ വ്യത്യാസവും ഈ പറഞ്ഞ പോലെ ജൂതന്മാരുടെ ഇതിനകത്തുള്ള വ്യത്യാസവും ഇപ്പോഴത്തെ ബൈബിളിലുള്ള വ്യത്യാസവും അതാണ്.
അതെ,
ഈ പറഞ്ഞ പോലെ ഇത് ആഡ് ചെയ്തു. ഇപ്പം ഇതുപോലെ തന്നെ ജപ്പാനിൽ ഇങ്ങനെ ഒരു മിത്ത്, ഇതിനൊരു വേറെ ഫിഷിന്റെ മിത്തില്ലായിരുന്ന? ആ
ജപ്പാനിൽ അതായത് ഓർ ഫിഷ് എന്ന ഫിഷ്, അതായത് സമുദ്രത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുകളിലൊക്കെ ഉള്ള കുറെ ജീവികൾ, അവിടെ എല്ലാം കുറച്ചുകൂടെ ജയൻസ് ആയിട്ടുള്ള
ആ
ഉറപ്പത്
ആ ഭയങ്കര
ജീവികളാണുള്ളത് എല്ലാം.
ഇപ്പോഴും നമുക്ക് അറിയത്തില്ല അങ്ങനെ ആയിരിക്കും. നമ്മുടെ ഈ പറഞ്ഞ പോലെ
അതെ.
ആ
അപ്പൊ ഇതൊക്കെ ഇടയ്ക്ക് കരയിലേക്ക് വല്ലപ്പോഴൊക്കെ കയറി വരാറുണ്ട്.
ആയിരിക്കണം എന്നുള്ള സാധനമാണ്.
അങ്ങനെ വരാറില്ല, കാരണം അതിനവിടെ അതിന്റെ ഹാബിറ്ററ്റ് അവിടെയാണ്. അപ്പൊ പണ്ട്
പുള്ളി സുഖമായിട്ട് അവിടെ ചില്ല് ചെയ്ത് ജീവിക്കും.
ഉം.
ജപ്പാനിൽ ഇതേപോലെ ഓർഫിഷ് വന്നതിന് ശേഷമാണ് അവിടെ സുനാമി വന്നിരുന്നത്.
അവരുടെ പോയിന്റ് ഓഫ് വ്യൂ, അവരുടെ മിത്ത് എന്ന് പറഞ്ഞാൽ ഈ ജീവികൾ ഇങ്ങനത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള ജീവികൾ ഒരിക്കലും ഈ മേലിലേക്ക് വരത്തില്ല.
വരത്തില്ല, പുറത്തേക്ക് വരില്ല, എബവ് സീ ലെവലിൽ വരില്ല.
അപ്പം എബോ സീ ലെവൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തോ ഒരു ആക്സിഡന്റ് നടക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് അവരുടെ മിത്ത്.
അവരുടെ വിശ്വാസം.
100% ഉറപ്പാണെന്നാണ് ഞാൻ പറഞ്ഞത്. മിത്ത് അവിടെ നിൽക്കട്ടെ,
ഇപ്പൊ മെക്സിക്കോയില്
ആ
മിത്ത് അവിടെ നിൽക്കട്ടെ.
കുറച്ച്
ഉം.
ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മുടെ ഇവിടെ മഴ വീഴുന്ന തൊട്ട് മുമ്പേ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് വീട്ടിലെന്തെങ്കിലും പെറ്റ്സ് ഉണ്ടെങ്കിൽ അവർ ബഹളം വയ്ക്കും,
ഉം, ഉം.
യെസ്
കിളിയോ പട്ടിയൊക്കെ
അല്ല, ഈ എർത്ത് കേക്ക് വരികയാണെങ്കിൽ മൃഗങ്ങൾക്ക് ആദ്യം അറിയാൻ പറ്റുമെന്ന് പറയുന്നത്.
അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഡെഫിനറ്റ്ലി 100% ഇത് ഉറപ്പാണെന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, പക്ഷെ അവർ സമർത്ഥിക്കുന്ന ആ വാദം സമർത്ഥിക്കുന്ന പറഞ്ഞാൽ മറ്റേ സുനാമി വന്ന സമയത്ത് ഈ ഓർഫിഷ് വന്നിരുന്നു എന്നൊരു സംഭവമുണ്ട്.
That make sense.
അപ്പം ഇതിന് അപ്പം ഇതെല്ലാം സിമിലർ ആണോ? ഇത് കണക്റ്റഡ് ആണോ?
ആർക്കറിയാം, മെക്സിക്കോയിൽ ഈ അടുത്തിടയ്ക്ക് ഓർഫിഷ് വന്നിരുന്നു. അതിന് ഡൂംസ് ഡേ ഫിഷ് എന്നും പറയും.
ഉം. ഉം.
Okay,
അപ്പൊ അതിങ്ങനെ കരയിലേക്ക് വന്നു, ഒരു വീഡിയോ ഒക്കെ വൈറലായിരുന്നു.
ശരി,
തിരിച്ചെടുത്ത് കടലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് തിരിച്ച് വീണ്ടും കടലിലേക്ക് തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
ഉം.
അപ്പൊ എന്താ പ്രശ്നമുണ്ട്
അപ്പം എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ള രീതിയിൽ ഒന്ന് അതിന്റെ പുറകെയാണ് അയ്യോ LEVIATHAN വരുന്നു, LEVIATHAN വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു കോമഡി ഒരു സ്റ്റോറി ഇങ്ങനെ പൊങ്ങി വന്നത്.
ഉണ്ടാകാനാണ്.
അപ്പൊ അത് കുറച്ച് നാൾ ഇപ്പൊ എല്ലാ ഓൺലൈൻ ഇപ്പം വേൾഡ് വൈഡ് മലയാളത്തിലല്ല ഇംഗ്ലീഷിലും തമിഴിലും തെലുങ്കിലൊക്കെ വീഡിയോ ഞാൻ ഇന്നലെ ഇരുന്ന് കണ്ടു.
ഓക്കെ,
ആണ് ഈ പറഞ്ഞ ഈ ഈ പറയുന്ന ഒരു ഫാന്റസി എലമെന്റും ഉണ്ട്.
കംപ്ലീറ്റ് ആ അതാണ് LEVIATHAN ഇറച്ചി എപ്പോ കിട്ടും എന്ന് പറഞ്ഞ് കുറെ പേരുണ്ട്.
ആ ഒരു അത് കാരണം ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഈ
ലെവൈത്തനെ എപ്പോ കാണാൻ പറ്റും
പുള്ളി ഉടനെ വരുമോ?
ലാവ പോലെ ഈ വെള്ളത്തിനടിയിൽ ഉള്ളൊരു ജീവിയാണ്. അപ്പം ഇവരുടെ പവർ കൂടുതലാണ്. അതായത് ഇവരെ കൊടുക്കുന്ന ഒരു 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 തീയുടെ ശക്തി എന്ന് പറയുന്നത് അത് ആ എനർജി ഇമ്മൻസ് ആണ്.
തീ അല്ലെങ്കിൽ എനർജി, what ever energy ആയിരിക്കുമല്ലോ
കാരണം ഇവർ കൂൾ ഡൗൺ ചെയ്ത് കിടക്കുന്ന ഒരു സ്റ്റേജിലാണ് ഇപ്പം. അതാണ് ഒരു സാധനം പറയുന്നത്.
തീർച്ചയായും.
അങ്ങനെയാണ്
കാരണം
അതൊക്കെ that makes
പറയപ്പെടുന്നത്.
ഈ കടലിൻ്റെ എത്രയോ അടിയിലാണ് ഇവർ നിൽക്കുന്നത്.
sense.
അപ്പം അവിടെ നിന്ന് ഇത് മേളിലേക്ക് വരുമ്പോൾ പിന്നെ ഇത്രയും നാളും അമർത്തി വെച്ചിരുന്ന പ്രഷർ എക്സ്പ്ലോഡ് ചെയ്യുമെന്നാണ് പറയുന്നത്.
ഈ Ice break ചെയ്യുമ്പോൾ ഇനിയും കുറെ സാധനങ്ങൾ വരുന്നു എന്ന് പറയുന്നത്
Yes yes.
പറഞ്ഞല്ലോ ഇപ്പം പല സ്ഥലങ്ങളിലും ഇപ്പം പറയില്ല, ആർട്ടിക് റീജിയണിൽ മറ്റേ ഈ പറയുന്ന ഈ മഞ്ഞുരുകി അവർ അത് വെള്ള ഇതാകുന്നുണ്ട്.
പോലെ ഉറപ്പായിരിക്കും. മഞ്ഞുരുകി അതെ അതെ
അതുവഴി ഈ സീ പോർഷൻസ് കൂടുന്നുണ്ടെന്നൊരു ഇതുണ്ട്.
കൂടുന്നുണ്ട്, ഉണ്ട്.
സഹാറയിൽ മരുഭൂമിയിൽ വെള്ളം ഒരു തടാകം വന്ന് ഫോം ചെയ്തു എന്ന് പറഞ്ഞ സംഭവങ്ങൾ വരുന്നുണ്ട്.
നമ്മൾ ഒരുപാട് പൈസ മുടക്കി UFOയെ കണ്ടുപിടിക്കാൻ പോകുന്നു, സ്പേസിൽ പോകുന്നു. പക്ഷെ ആരും നമ്മുടെ സമുദ്രം കണ്ടെത്തുന്നില്ല.
ഉള്ളതൊന്നും ആരും നോക്കുന്നില്ല.
ഇല്ല ഇത്
സമുദ്രത്തിന്റെ ഇപ്പൊ 12,000 ഫീറ്റ് വരെ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളൂ. ചലഞ്ചർ ഡീപ്പ് എന്നാണ് പറയാ, ലോവസ്റ്റ് പോയിന്റ് ചലഞ്ചർ ഡീപ്പ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്.
ഓക്കെ, ചലഞ്ചർ ഡീപ്പ് അല്ലേ? അതായിരുന്നു ചലഞ്ച്, 12,000 ഫീറ്റ് വരെ. അതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ പേര്
മേ ബി
ഇങ്ങനെ പേര്
വന്നത്.
ആയിരിക്കാം, പക്ഷേ അതിലും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോഴും as per the information online 5% മാത്രമേ സമുദ്രം ഇതുവരെ
ഉറപ്പല്ലേ
ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, കണ്ടുപിടിച്ചിട്ടുണ്ട്.
കണ്ടുപിടിച്ചിട്ടുള്ളൂ.
കണ്ടുപിടിച്ചിട്ടുള്ളൂ. ബാക്കി ഇപ്പോഴും നമ്മൾ കണ്ടുപിടിക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും ലോകത്തിലെ ഏറ്റവും കൂടുതൽ പോർഷൻ വെള്ളമാണല്ലോ, അപ്പോൾ അത്
വെള്ളമാണ്.
Because ഒരു പോർഷൻ കഴിഞ്ഞാൽ പിന്നെ സൺലൈറ്റ് താഴേക്ക് വരില്ല.
മൊത്തം കണ്ടുപിടിക്കണം.
ആ
വരില്ല,
പിന്നെ എന്നിട്ടും കുറേ നമ്മൾ പോയി എക്സ്പ്ലോർ ചെയ്ത് കണ്ടെത്തി. അത് കംപ്ലീറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നത് സമുദ്രം മുഴുവനായി കംപ്ലീറ്റ്, മീൻ കംപ്ലീറ്റ് അല്ല, ഒരു 25 to 50% എങ്കിലും കണ്ടെത്താൻ പറ്റിയ നമുക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഈ ലോകത്തിൽ പണ്ട് നടന്ന സംഭവങ്ങൾ, അല്ലെ ഇനിയിപ്പം ഈ പറയുന്ന അന്യഗ്രഹ ജീവികളുടെ കാര്യങ്ങളുണ്ടോ, ഇതൊക്കെ ഒരുപക്ഷെ നമ്മുടെ സമുദ്രത്തിൽ നിന്ന് നമുക്ക് കൂടുതൽ അറിയാൻ
ഒരു പരിധി വരെ കണ്ടെത്തി. ഉണ്ടോ ഇല്ലയോ പറ്റുമായിരിക്കാം, പറ്റുമായിരിക്കും.
അല്ല, ഇപ്പം എല്ലാത്തിൻ്റെ ബേസിക് വാട്ടറാണ്.
വാട്ടറാണോ?
പറ്റും.
ആനിമൽ ആണെങ്കിലും എല്ലാ സാധനങ്ങളാണെങ്കിലും.
എക്സാക്ട്ലി.
അപ്പം അതിൻ്റെ പക്ഷേ ഇപ്പം ഈ ലോകത്തിൻ്റെ മജോറിറ്റി പോർഷനും വാട്ടറാണ്.
അതെ അതെ,
ഇപ്പം ഈ പറയുന്ന പോലെ നമ്മൾ നേരത്തെ സംസാരിച്ച മിത്താണ്. ഈ പറയുന്ന ചില മിത്തുകളിൽ പറയുന്നത് ഈ ലോകത്തിൻ്റെ അവസാനം ഈ വെള്ളം മൂടിയാണ് പോകുന്ന പോർഷൻ. കാരണം ഫുള്ളി ലാൻഡ് ഈ സീ എടുക്കും, സീ എടുത്തിട്ട് സീ അങ്ങനെ
മൊത്തം വെള്ളം കയറും. അതെ,
അങ്ങനെ അത് കഴിഞ്ഞു പോയി, ഇനി അങ്ങനെ നശിപ്പിക്കില്ല എന്നല്ലേ ബൈബിളിൽ പറയുന്നത്.
ആയിരിക്കും പോകുന്ന ഒരു പോർഷനുണ്ട്. അപ്പം പക്ഷേ ബൈബിൾ അല്ല, വേറൊരു മിത്ത് പറയുന്നത്. പക്ഷേ ഇത് സമയം ഈ പറയുന്ന ഓരോരോ മിത്തിൻ്റെയും റിയൽ ഇപ്പോൾ ഫാക്ടറാണോ മിത്താണോ നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റത്തില്ല.
അല്ലല്ലോ,
കാരണം നമ്മൾ പറയുന്ന ഒരിക്കലും ഈ പറയുന്ന ഒരു സുനാമി എന്ന് പറയുന്ന സാധനം സുനാമി വരുന്നതിന് മുമ്പ് നമ്മൾ ആർക്കും ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ സാധനം വന്നപ്പോൾ ഈ പറഞ്ഞ ഓർഫിഷിനെ കണ്ടപ്പോൾ പറഞ്ഞു എന്തോ വലിയ സാധനം വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അവർ കണക്ട് ചെയ്യുന്നത് സുനാമി വന്നു, ആ ഇതാണ് ഇതിനു വേണ്ടിയാണ് ഓർഫിഷ് വന്നതെന്ന് പറയുന്നത്. ഇതുപോലെ പല സയൻസും കാര്യങ്ങളും നമുക്കറിയില്ല. പക്ഷെ നമ്മൾ പറയുന്നത് എന്താ, ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റും, നമുക്ക് കണക്ട് ചെയ്യാം അല്ലേ? ഇപ്പം
ചിലപ്പോൾ ഓർഫിഷ് വന്നത് സുനാമിക്ക് വേണ്ടി ആയിരിക്കില്ല, വേറെ എന്തെങ്കിലും പ്രോബ്ലം കടലിൻ്റെ അടിയിൽ ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഫിഷ് കരയ്ക്ക് വന്നതായിരിക്കും.
എന്തുവാ
അതെന്താ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നില്ല.
അല്ല, ഇപ്പം നാളെ ഇപ്പം LEVIATHAN വന്നു കഴിഞ്ഞാൽ LEVIATHAN ശരിയാവും, സത്യമാവും.
അതെ അതെ അതെ.
LEVIATHAN വന്നു കഴിഞ്ഞാൽ LEVIATHAN സത്യമാവും. നമ്മൾ ഈ സിനിമകളിൽ കാണുന്ന ആ മറ്റേ തീ ഡ്രാഗൺ എന്ന് പറയുന്ന സാധനത്തെ ഫാന്റസൈസ് ചെയ്തിരിക്കുന്ന നമ്മൾ നേരെ മുമ്പിൽ നമ്മുടെ ലെവൈത്ത് വന്നുകൊണ്ട് ചിരിച്ചോണ്ടിരിക്കുക, അതല്ലാതെ
ഡ്രാഗൺ
പിന്നെ 400 കിലോമീറ്റർ ബിഗ്
വേറെ ബിഗാണ്.
ഗോഡ്സില,
ഡ്രാഗൺ എന്നാണ് പറയപ്പെടുന്നത്.
ആ ആ ഗോഡ്സിലെ.
ബേസിക്കലി ഗോഡ്സില പോലെ ഇരിക്കുമല്ലോ.
അപ്പോൾ അത്രയും അത്രയും ഹെവി, അത്രയും ഭീകരരായിട്ടുള്ളൊരു ജീവി, അത് നമ്മൾ ഫാൻറ്റസിയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിലും if it's real
ആയിരിക്കാം ആയിരിക്കാം.
അത് റിയൽ ഒന്നും ആവാൻ സാധ്യതയില്ല. റിയൽ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിനോടകം തന്നെ
വൈ ഞാൻ
അല്ല. പക്ഷെ നമ്മൾ പറയത്തില്ല, ഇപ്പം ഡിനോസേഴ്സ് ഉണ്ടെന്ന് തെളിയിക്കാനായിട്ട് നമുക്ക് നമ്മുടെ ആകെ ഉള്ളത് ഫോസിൽസാണ്.
എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ്. ആ
നൂറ്റാണ്ടുകളെടുത്ത് അത് തെളിയിക്കാനായിട്ടല്ലേ
ഫോസിൽസ് ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇന്ന ഡിനോസറാണ്, ഇത് ഈ ഡിനോസേഴ്സിൻ്റെ ഇന്ന ജീവിയാണ്, വേറെ ഫാക്ടേഴ്സ് ഇന്നതാണ്. പക്ഷെ അങ്ങനെ ജീവി ഉണ്ടായിരുന്നു ഇപ്പോൾ വിശ്വാസം ഉണ്ടല്ലോ.
ഒരു ജീവിയുണ്ട്, ഫോസിൽസ് ഉണ്ട്.
അപ്പം അത് പറഞ്ഞ പോലെ നാളെ ലിവൈത്തൻ്റെ ഒരു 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 ഫോസിൽ കിട്ടിയാൽ there is A chance, അല്ലെങ്കിൽ ലിവൈത്തൻ വന്നാൽ, നേരത്തെ പറഞ്ഞ പോലെ ഓർഫിഷ് വരുമ്പോൾ ഓർഫിഷ് ഉണ്ടെന്നുള്ള സാധനം ആർക്കും ആദ്യം അറിയത്തില്ലല്ലോ. വൺസ് ഓർഫിഷിനെ കണ്ട, ഓർഫിഷിൻ്റെ സാധനം ഭയങ്കര രസമാണ് കാണാൻ.
അതെ അതെ അതെ.
കാരണം അത് കാണാൻ ഒരു മിനി ഡ്രാഗണിൻ്റെ കൂട്ടാ, അകത്തെന്തോ ലൈറ്റിങ്, അപ്പം ഇത് എമിറ്റ് ചെയ്തോണ്ടിരിക്കും നമ്മൾ.
ലൈറ്റ് ഇങ്ങനെ എമിറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അത് വരുമ്പോഴത്തേക്ക് തന്നെ ആ ഒരു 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 നിയോൺ ലൈറ്റ്, നീല കളർ നിയോൺ ലൈറ്റ് അതിനുണ്ട്. അപ്പം ഇതെന്തോ സാധാരണ ഒരു ഫിഷ് അല്ല, ആ ബിഗാണ്.
ഒരു സ്നേക്ക് പോലത്തെ ഒരു ഫിഷാണ്, സോ ബിഗ്.
Okay okay okay,
അപ്പോൾ അതിനകത്ത് ഈ ലൈറ്റ് കാണുമ്പോൾ ഇതെന്തോ ഒരു ഒരു കാരണം യൂഷ്വലി കാണാത്തൊരു സംഭവമാണല്ലോ. അപ്പോൾ അതിലെന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറയുന്ന പോലെ നാളെ ലിവൈത്തൻ വരുമ്പോൾ ലിവൈത്തൻ ഉണ്ടെന്ന് ഇപ്പോൾ വിശ്വസിക്കാൻ നമുക്ക് മാർഗ്ഗമില്ല, കാരണം അതിൻ്റെ മിത്ത് മാത്രമേ ഉള്ളൂ.
കറക്റ്റ്. മിത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഇത് ഏത് ബുക്കിലാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉം.
നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്, നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്ന ഏതെങ്കിലും ഒരു ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് ആവുകയാണ്. ഇതിനു മുമ്പേ വംശനാശം സംഭവിച്ച കുറേ സാധനങ്ങളുണ്ട്.
ഉം.
ബിഗ് ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് ആവുന്നുണ്ടെങ്കിൽ that means അത് ആ പ്രദേശത്തിന്റെ പ്രശ്നങ്ങൾ എന്തോ വലിയ പ്രശ്നങ്ങളൊക്കെ വരുന്നില്ല. Rhinoceros, there is no more rhinoceros, അറിയാമല്ലോ അല്ലേ?
ഉം. ഉം.
റൈനോസറസ് കംപ്ലീറ്റ്ലി പോയി.
പോയി.
ഇപ്പം സൂക്ഷിക്കുന്നേ ഉള്ളൂ, അല്ലാതെ അതിൻ്റെ നാച്ചുറൽ ഹാബിറ്റാറ്റിൽ വളർന്ന ആരുമില്ല, ബാക്കിയെല്ലാം പോച്ച് ചെയ്ത് കളഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കംപ്ലീറ്റ് ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് ആയി മാറി, എക്സ്റ്റിങ്ക്റ്റ് ആയി മാറി എന്നുള്ളൊരു സാധനമാണ്.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്ത് എന്തോ സംഭവിക്കും എന്നൊരു സാധനം വന്നായിരുന്നു.
ഓ
അതിനുശേഷം സംഭവിച്ച സാധനമാണ് ഈ കൊറോണ.
ഉം.
ഓ യാ
മനസ്സിലായിട്ടുണ്ടോ? എന്ന് പറഞ്ഞാൽ റൈനോസറസ് അവിടെ ഉണ്ടായിരുന്നോ എന്നല്ല അതിനർത്ഥം.
ആ
ലോകത്തെല്ലാം കൂടെ ചേർത്താണ് ഞാൻ പറയുന്നത്.
ഉം.
ഓ
നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു സാധനം പെട്ടെന്ന് പോവാണ്, ഭൂമിയിൽ നിന്നും കംപ്ലീറ്റ്ലി അങ്ങോട്ട് പോയെന്ന് പറഞ്ഞാൽ that means there is something else which is gonna come.
ഉം. എക്സ്റ്റെൻഡ് ആകണം. ഉം.
ഓ
ഉം.
That is what it happen. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം.
അതും അങ്ങനെ ചിന്തിക്കാം.
ചിന്തിക്കാം. കാരണം ആ ഒരു ഇപ്പം നമ്മളിപ്പോൾ പറയുമല്ലോ, എല്ലാ ഒരു ഹാബിറ്ററ്റ്, ഇപ്പം നമ്മൾ ഫുഡ് സൈക്കിൾ പഠിക്കത്തില്ലേ, അതായത് ഇങ്ങനെ ഈ പറയുന്ന ഈ തവളേനെ പാമ്പ് തിന്നുകയും പാമ്പിനെ വേറൊരാൾ തിന്നുകയും ചെയ്യണം, എന്നാലേ ഈ ഹാബിറ്ററ്റ് കറങ്ങി വരത്തുള്ളൂ.
അതെ, കറങ്ങി വരുന്നു.
അത് പറഞ്ഞ പോലെ ഈ ഹാബിറ്ററ്റിൽ ഇവരെല്ലാം വേണം.
അതെ
ഇവർ എക്സ്റ്റിങ്ക്റ്റ് ആയി പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഷോർട്ടേജ് അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഷോർട്ടേജിന് വേണ്ടി വേറെ പണി വരും.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ ചിന്തിക്കാം.
റൈറ്റ്.
ഈ പറഞ്ഞ പോലെ ഇപ്പം ഈ ലിവൈത്തൻ ഹീബ്രു അല്ലെങ്കിൽ ഒരു ജൂത ബുക്കുകളിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ
അല്ല, ലെവൈത്തൻ എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് വായിച്ച് പഠിച്ചത് ഞാൻ മനസ്സിലാക്കിയത് യഹൂദന്മാരുടെ പുസ്തകത്തിൽ മാത്രമല്ല, ബൈബിളിലുണ്ട്.
ഉം.
ബൈബിളിൽ അതിനെ കൊന്ന് കഴിഞ്ഞ് ഉള്ള കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, മറ്റ് ഒരുപാട് ബുക്സിൽ ഇതേപോലെ തന്നെ അവസാനമാകുമ്പോൾ ഇങ്ങനത്തെ ഒരു ഷേപ്പുള്ള ഒരു ഇത്
റെഫറൻസസ് ഉണ്ട്.
ആ സാധനം ഉണ്ടെന്നാ പറയുക.
വരുമെന്ന് എഴുതിയിട്ടുണ്ട്.
അത് പക്ഷെ ബേസിക്കലി പക്ഷെ അവിടെ എനിക്കൊന്ന്
പല പല ഇതിലും എഴുതിയിട്ടുണ്ട്, സ്ക്രിപ്ചേഴ്സിലും. അപ്പൊ എല്ലായിടത്തും ഒരേപോലെ തന്നെ വരുമോ? That's a question.
വരുന്നു അതായത് പക്ഷെ ഒരു കഴിഞ്ഞിട്ട് എല്ലാം ഈ പറഞ്ഞ ലോകാവസാനത്തെ ആസ്പദമാക്കി തന്നെയല്ലേ പറയുന്നത്?
ട്രൂ that.
ലോകാവസാനത്തെ ആസ്പദമാക്കിയാണ് വേറൊരു ബുക്കിൽ ഞാൻ വായിച്ചത്. പക്ഷെ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ഇത് ഓൾറെഡി വന്ന് അതിനെ കൊന്ന് അതിന്റെ ഇത് മാംസം ഭക്ഷിച്ച കാര്യത്തെക്കുറിച്ചാണ് ബൈബിളിലെ പഴയ നിയമത്തിൽ എഴുതിയിട്ടുള്ളത്.
പറയുന്നത്
അത് ശരി.
പക്ഷെ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ ഈ പല ബുക്കുകളിലും റെഫറൻസസ് ഉണ്ട്.
ഓക്കെ,
പക്ഷെ എനിക്ക് തോന്നുന്നു ഷേപ്പുകൾ ഡിഫറെൻ്റ് ആയിരിക്കും, പേരുകൾ ഡിഫറെൻ്റ് ആയിരിക്കും.
അതന്നെ നമുക്കറിയില്ല.
അത് നമുക്കറിയത്തില്ല.
പിന്നെ ലോകാവസാനം ഇതുപോലെ തന്നെ കൽക്കി വരുമെന്ന് പറയുന്നു.
അപ്പോൾ ഈ
നമ്മുടെ ക്രിസ്ത്യൻ ബൈബിളിൽ യേശു രണ്ടാമത് വരുമെന്ന് പറയുന്നു. രണ്ടും വെള്ള കുതിരയിലാണ് വരുന്നത്.
സെക്കൻഡ് കമ്മിങ്
അത് ശരി.
അപ്പം ഇതെല്ലാം ഓൾമോസ്റ്റ് കുറേ സിമിലാരിറ്റീസ് ഉണ്ട്.
ഉണ്ട്.
പക്ഷെ പല മതങ്ങൾ, പല വിശ്വാസങ്ങൾ, പല പേരുകളിൽ, പല നാട്ടിൽ പലരും പല കഥകളും പറയുന്നു.
ഇതെല്ലാം പക്ഷെ എല്ലാം പറയുന്നത് മനുഷ്യനാണ്.
മനുഷ്യരാണ്. പക്ഷെ ബേസിക്കലി ഇതിനകത്തൊക്കെ ഒരു സിമിലാരിറ്റി ഉണ്ട്.
ഉണ്ട്.
കണക്ഷൻ.